ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളെ ചീമച്ചേമ്പുണ്ടല്ലോ, വലിയ ചേമ്പ്. ആ ചേമ്പ് വെച്ചിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, അപ്പത്തിൻ്റെ കൂടെ അതുപോലെ ചപ്പാത്തിയുടെയും പൂരിയുടെയും കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതുണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ ശരി, ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ഈ കറി തയ്യാറാക്കാൻ വേണ്ടി ദാ ഇതുപോലൊരു വലിയ ചീമച്ചേമ്പാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ ചേമ്പിന് ചീമച്ചേമ്പെന്നാണ് പറയുന്നത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ എന്താണ് പേരെന്ന് അറിയത്തില്ല, ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതേത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് ചിരണ്ടി കളഞ്ഞതിന് ശേഷം നല്ലതായിട്ട് കഴുകിയിട്ട് നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ചേമ്പ് ദാ ഇതുപോലെ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ മുറിച്ചതിന് ശേഷം രണ്ട് പ്രാവശ്യം കൂടെ ഞാൻ നല്ലതായിട്ട് കഴുകിയെടുത്തു കേട്ടോ. അതിലെ ആ പശവശപ്പ് പോലെയുള്ളത് മാറാൻ വേണ്ടി രണ്ട് പ്രാവശ്യം കൂടെ നമ്മളൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ച് ഇതാ ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തു. അത് ചൂടായി. അതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇപ്പം വെളിച്ചെണ്ണയൊക്കെ നല്ലതായിട്ട് ചൂടായി. നമ്മളിതിലോട്ട് ആദ്യം ഇട്ട് കൊടുക്കുന്നത് രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, പിന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട. കൂടാതെ നമ്മളിതിലോട്ട് അര ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർക്കുന്നുണ്ട്, വലിയ ജീരകം. ഇതെല്ലാം പൊട്ടിയതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് ചുവന്നുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റാം. ഞാനിപ്പോൾ ഇവിടെ ഇരുപത് ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. വലിയ ചുവന്നുള്ളിയൊക്കെ നമ്മൾ രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പച്ചമുളക് അതും ഒന്ന് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉള്ളിയും പച്ചമുളകും ഒക്കെ നല്ലതായിട്ടൊന്ന് വാടി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയും പച്ചമുളകൊക്കെ നല്ലതായിട്ടൊന്ന് വാടി വന്നു. ഈ സമയമുണ്ടല്ലോ നമ്മളിതിലോട്ട് എടുത്തു വെച്ചിരിക്കുന്ന ചേമ്പിട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കണം. ഇങ്ങനെ ചേമ്പ് വഴറ്റിയിട്ട് നമ്മൾ കറി വെക്കുമ്പോഴുണ്ടല്ലോ ആ ചേമ്പിൻ്റെ ആ ഒട്ടലങ്ങ് മാറും. ഇപ്പോൾ രണ്ട് മിനിറ്റ് നമ്മൾ ചേമ്പിട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുത്തു. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് മസാലപ്പൊടികളൊക്കെയാണ്. എന്തെല്ലാമാണ് നമ്മൾ ചേർക്കുന്നത് നോക്കാം. നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ സ്പൂൺ മുളക് പൊടി, പിരിയമുളകിൻ്റെ പൊടിയാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. ഈ മുളക് അളന്നെടുത്ത അതേ സ്പൂണിൽ ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇത്ര ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ പൊടിയുടെ എല്ലാം പച്ചമണം ഒന്ന് പോകുന്നവരെ നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
നമ്മളിട്ട് കൊടുത്ത പൊടിയെല്ലാം നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം
നമ്മളിതിലോട്ട് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. ഒരു മീഡിയം സൈസിലുള്ള തേങ്ങയുടെ പകുതി ചിരകി എടുത്തിട്ടാണ് നമ്മൾ ഈ തേങ്ങാപ്പാൽ തയ്യാറാക്കിയിരിക്കുന്നത്. തേങ്ങ മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഉണ്ടല്ലോ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് നല്ലതായിട്ടൊന്ന് അരച്ചതിന് ശേഷം ഒന്ന് അരിച്ചെടുത്ത് ആദ്യത്തെ പാല് തയ്യാറാക്കണം കേട്ടോ. വീണ്ടും ആ തേങ്ങയിലോട്ട് നമ്മൾ രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം അതൊന്ന് അരിച്ചെടുത്ത് രണ്ടാം പാലും തയ്യാറാക്കണം. ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുത്തത് തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് തയ്യാറാക്കിയ തേങ്ങയുടെ രണ്ടാം പാലാണ് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ചേർത്തത്. ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. നമ്മൾ ആകെ ഈ തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ വേണ്ടി രണ്ടര കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. ആദ്യത്തെ പാല് അര കപ്പ് വെള്ളം ഒഴിച്ച് തയ്യാറാക്കി, രണ്ടാമത്തെ പാല് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തയ്യാറാക്കി. ഉപ്പുപൊടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് നമ്മളിപ്പോൾ ഇളക്കിയെടുത്തു. ഇനി നമുക്കിതുണ്ടല്ലോ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് വേവിക്കാൻ വെച്ചിട്ടൊരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ എന്താ നോക്കിക്കേ, ഈ വെള്ളമൊക്കെ കുറച്ച് വറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചേമ്പൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു കഷ്ണം ഒന്ന് എടുത്ത് നോക്കാം. നല്ലതായിട്ട് വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാ നോക്കിക്കേ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഒത്തിരി അങ്ങ് വെന്ത് അളിഞ്ഞു പോകരുത് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ. അരക്കപ്പ് വെള്ളം ഒഴിച്ച് തയ്യാറാക്കിയ തേങ്ങയുടെ ഒന്നാം പാലാണ് നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകത്തിനുണ്ടോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, ഉപ്പൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലതായിട്ടൊന്നുകൂടി നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചേമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ തേങ്ങാപ്പാലൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കുമെന്ന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ കടുക് താളിച്ചൊഴിക്കാം. കടുക് താളിക്കാൻ വേണ്ടി ദാ ഇതുപോലെ സ്റ്റൗ കത്തിച്ച് ഒരു പാൻ വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമ്മൾ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിക്കാം. അപ്പോൾ കടുകൊക്കെ നല്ലതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ചേർക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞിട്ട് ഇതിലോട്ടിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ഒരു വറ്റൽമുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ കളറെല്ലാം നല്ലതായിട്ടൊന്ന് ചേഞ്ചായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ താളിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കറിയിലോട്ട് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാപ്പാലൊഴിച്ച് ചേമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തി, പൂരി, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. നമ്മൾ ഈ ഉരുളൻകിഴങ്ങൊക്കെ കറി വെക്കത്തില്ലേ, അതിനെക്കാട്ടും നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.